നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു ലോ ബഡ്ജറ്റ് കാർ വാഷറാണ്. ലോ ബഡ്ജറ്റ് ഗുഡ് ക്വാളിറ്റി, അതായത് വില കുറഞ്ഞിട്ട് ഒരു 5000 രൂപ താഴേക്ക് കിട്ടാവുന്ന വാറണ്ടിയുള്ള അത്യാവശ്യം എല്ലാ ഫീച്ചറുകളും, അതായത് ഇൻഡക്ഷൻ മോട്ടോർ, ബ്രേഡ് റോസ്, ഇങ്ങനെ പറയുന്ന ക്വാളിറ്റികളെല്ലാം ഉള്ള ഒരു കാർ വാഷ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇതിന്റെ ബാർ വരുന്നത് 130 ബാറാണ്. പറഞ്ഞതുപോലെ ഇൻഡക്ഷൻ മോട്ടറാണ്. ഓസ് ഇതിന്റെ കൂടെ കമ്പനി കൊടുക്കുന്നത് ബ്രേഡ് റോസാണ്, അതായത് കമ്പിയുള്ള ഓസാണ് ഇതിന്റെ കൂടെ കൊടുക്കുന്നത്. ഇത് കോമൺ ഓസാണ്, എല്ലാ കമ്പനികൾക്കും സൂട്ടാകാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ എവിടെയും കിട്ടുന്ന ടൈപ്പ് വരുന്ന ഒരു കോമൺ ഓസാണ് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ളത്. വെള്ളം മറ്റുള്ള മെഷീനെ പോലെ തന്നെ സക്ക് ചെയ്യും, സക്ക് ചെയ്യാനുള്ള ഓസ് ഇതിൻ്റെ കൂടെയുണ്ട്, അതിനുള്ള ഫിൽറ്റർ ഉണ്ട്. വെള്ളം ഇൻപുട്ട് കൊടുക്കാനുള്ള കണക്ട് ചെയ്യാനുള്ള കണക്ടർ കൂടെയുണ്ട്, അതിന് കൊടുക്കേണ്ട ഫിൽറ്റർ കൂടെയുണ്ട്. ഇത് കണക്ട് ചെയ്യുന്നൊന്ന് കാണിച്ചേക്കാം. ഇത് ഫിൽറ്റർ കൊടുത്ത ശേഷം ഇത് ജസ്റ്റ് ഇങ്ങനെ ബാക്കിലേക്ക് വലിച്ചിട്ടാണ് ഈ ഫിൽറ്ററുകൾ കണക്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് ടക്ക് ഒച്ച കേൾക്കണം. വലിച്ചാൽ ഊരി പോരരുത്. ഊരണമെന്നുണ്ടെങ്കിൽ ബാക്കിലേക്ക് വലിച്ചിട്ട് വേണം ഊരാനായിട്ട്. ഈ ഫിൽറ്ററുകൾ ഇതിൻ്റെ കൂടെയുണ്ട്. മറ്റൊരു ഫീച്ചർ ഇതിൻ്റെ ഗണ്ണാണ്. ഇത് ഗണ്ണ് ഷോർട്ട് ഗണ്ണാണ്. അത് ഷോർട്ട് ഗണ്ണായിട്ട് ഉപയോഗിക്കാം, ലോങ് ഗണ്ണായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. ചിലർക്ക് വണ്ടിയുടെ ഉള്ളൊക്കെ കഴുകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഗണ്ണ് വേണമെന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ അറ്റാച്ച്മെൻറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ലെങ്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ലെങ്ത് കൂട്ടി ഉപയോഗിക്കാൻ സാധിക്കും. ഈ പൈപ്പൂടെ കയറ്റിയിടുക, ഇതിലൂടെ കയറ്റിയിടുക, അപ്പോൾ ലെങ്ത് കൂട്ടി ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഇനി ഇതിന് പ്രഷർ കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അഡീഷണൽ ഒരു ഫീച്ചറുണ്ട്. ഇവിടെ നമുക്കൊരു QRC എന്ന് പറഞ്ഞ അഡാപ്റ്റർ ഉണ്ട്. അഡാപ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് റോട്ടർനോസ് ഇടാൻ പറ്റും. റോട്ടർനോസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല പ്രഷറിൽ നമുക്ക് കഴുകാൻ സാധിക്കും. ഇത് പക്ഷേ ഈ മെഷീൻ്റെ കൂടെ കമ്പനി കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ തരുമ്പോൾ പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് തരുന്നതായിരിക്കും. അങ്ങനെ ആവശ്യമുള്ളവർക്ക് വാറണ്ടി ഉണ്ടെന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. വാറണ്ടി ഉള്ള ടൂളാണ്. 5000 രൂപ താഴേക്ക് വരുന്ന വാറണ്ടി ഉള്ള ടൂളാണ്. ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കരട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കുത്തി ക്ലീൻ ചെയ്യാനുള്ളതാണ്. ഈ പറയുന്ന നോസിൽ ക്ലീനർ എന്ന് പറയുന്ന സൂചിയാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഷാമ്പു ബോട്ടിൽ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഈ ഷാമ്പു ബോട്ടിൽ നമുക്ക് ഗണ്ണിൻ്റെ ഫ്രണ്ടിലാണ് കണക്ട് ചെയ്യുന്നത്. ഷാമ്പു ഇടാനായിട്ട് ഉപയോഗിക്കാം. ബജറ്റ് കുറഞ്ഞതിൽ കിട്ടാവുന്ന നല്ലൊരു കാർ വാഷറാണ്. ആളുകൾ ചോദിക്കാറുണ്ട് ഏതാണ് നല്ല കാർ വാഷർ, നല്ല കാർ വാഷർ എന്നുള്ളത്. കാർ വാഷുകൾ എപ്പോഴും ബ്രാൻഡിനനുസരിച്ചും ക്വാളിറ്റിക്ക് അനുസരിച്ചും പ്രൈസ് വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്ന കാർ വാഷർ ഏതാണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യണം. നമ്മുടെ ആവശ്യം എന്താണെന്ന് നോക്കുക. വിലയല്ല, ആവശ്യമാണ് ആദ്യം നോക്കേണ്ടത്. എന്തൊക്കെ ആവശ്യങ്ങൾക്കാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, അതിന് പറ്റുന്നൊരു കാർ വാഷർ നമ്മൾ സെലക്ട് ചെയ്യുക. എപ്പോഴും നോക്കുക, വാറണ്ടി കിട്ടുന്ന, service കിട്ടുന്ന കാർ വാഷർ സെലക്ട് ചെയ്യുക. ഈ കാർ വാഷിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. Thank you.